വീട്ടിലത്തെ വിയറ്റ്നാം പ്ലാവിൽ നിന്ന് കിട്ടിയ ചക്കയാട്ടോ. അതിന്റെ ചക്കച്ചുളയ്ക്ക് വലിയ ടേസ്റ്റൊന്നുമില്ല. നോർമൽ നമ്മുടെ നാടൻ പ്ലാവിൽ നിന്ന് കിട്ടുന്ന ചക്ക പോലത്തെ ഒന്നും അല്ല, അത്ര മധുരമൊന്നും ഇതിനില്ല. എന്തായാലും ചക്കക്കുരു കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ മലയാളികൾ എന്തായാലും ചക്കക്കുരു മാങ്ങാക്കറിയോ ചക്കക്കുരു തോരനോ ചക്കക്കുരു മെഴുക്ക് പുരട്ടിയോ ഉണ്ടാക്കും. അപ്പോൾ നമ്മൾ ഇന്നിവിടെ ഉണ്ടാക്കുന്നത് ചക്കക്കുരു തോരനാണ്. എല്ലാ വീട്ടിലെ അമ്മമാർക്കും ചക്കക്കുരു തോരനൊക്കെ ഉണ്ടാക്കാൻ അറിയാം. ഇത് ജസ്റ്റ് ഞാൻ ഇങ്ങനെ എടുത്ത സമയം ബ്ലോഗ് ഇങ്ങനെ എടുക്കുന്നു മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിപ്പോൾ കടുക് പൊട്ടിക്കാൻ വേണ്ടി അരിഞ്ഞ് വെച്ചിരിക്കുന്നതാണ്. എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചു. വറ്റൽമുളക്, കൊച്ചുള്ളി, കറിവേപ്പില ഇട്ടു. എന്നിട്ട് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചക്കക്കുരു, പിന്നെ അരമുറി തേങ്ങ, കൊച്ചുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ഇതെല്ലാം കൂടെ ചേർത്ത്, കറിവേപ്പില, പച്ചമുളക് ഇതെല്ലാം കൂടെ ചേർത്ത് സ്വല്പം എണ്ണയും കൂടെ ചേർത്ത് നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് വേവിച്ചെടുക്കും. ഒട്ടും വെള്ളമില്ലാതെ. പൊതിച്ചോറിന്റെ കൂടെ അടിപൊളിയാണ്.